Excel Properties, Pala, Kottayam, Kerala State. Real Estate Developers, Dealers, Builders and Consultants.
നമസ്കാരം, ഏവർക്കും എക്സൽ പ്രോപ്പർട്ടീസിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പഞ്ചായത്ത് ടാർ റോഡ് സൈഡിലുള്ള ഹൗസ് പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരേക്കർ നാൽപ്പത്തിയെട്ട് സെന്റോളം വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ ഹൈവേയിൽ കൊല്ലപ്പള്ളി ടൗണിൽ നിന്നും ഏകദേശം അറുന്നൂറ് മീറ്ററോളം മാറിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. റവന്യൂ രേഖകളിൽ പുരയിടമായിട്ടുള്ള പഞ്ചായത്ത് ടാർ റോഡ് സൈഡിലുള്ള നിരപ്പായ ഒരേക്കർ നാൽപ്പത്തിയെട്ട് സെന്റോളം വരുന്ന സ്ഥലം നല്ല വീതിയുള്ള റോഡുകൾ നൽകി പ്ലോട്ടുകളായി തിരിച്ചിരിക്കുന്നു. കൊല്ലപ്പള്ളി ടൗണുമായി അധികം ദൂരെ അല്ലാതെ നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം നല്ല നിരപ്പായ ലാൻഡ്സ്കേപ്പോട് കൂടിയതും വർഷം മുഴുവനും വറ്റാത്ത ജലലഭ്യത ഉള്ളതുമാണ്. മാത്രമല്ല, വെള്ളപ്പൊക്കം പോലുള്ള പ്രശ്നങ്ങൾ ഒരു തരത്തിലും ബാധിക്കാത്ത ഏരിയയുമാണ്. നല്ല വീതിയുള്ള ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഓരോ പ്ലോട്ടിലും വാട്ടർ കണക്ഷനും ഇലക്ട്രിസിറ്റി കണക്ഷൻ എടുക്കുന്നതിനുള്ള സൗകര്യവും നൽകിയിരിക്കുന്നു. വാസ്തുശാസ്ത്രപ്രകാരമുള്ള ദർശനത്തിൽ വീട് നിർമ്മിക്കാൻ അനുയോജ്യമായ രീതിയിലാണ് പ്ലോട്ടുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പ്ലോട്ടുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നതിന്റെ സ്കെച്ച് ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് നൽകിയിട്ടുണ്ട്. ഇതിലെ പ്ലോട്ടുകൾക്ക് ചോദിക്കുന്ന വില സെന്റിന് ഒന്നേമുക്കാൽ ലക്ഷം മുതൽ രണ്ട് ലക്ഷം രൂപ വരെയാണ്. ചോദിക്കുന്ന ഈ വില ചെറിയ അളവിൽ നെഗോഷ്യബിൾ ആയിരിക്കും. ഈ പ്രോപ്പർട്ടി കാണുന്നതിനോ വാങ്ങുന്നതിനോ താൽപ്പര്യമുള്ളവർ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രോപ്പർട്ടികൾ വാങ്ങുന്നതിന് ലോൺ വേണ്ടവർക്ക് അതിനുള്ള സൗകര്യവും ബന്ധപ്പെട്ട ലീഗൽ അസിസ്റ്റൻസും ഞങ്ങൾ തന്നെ നൽകുന്നതാണ്.
Excel Properties. The last point to meet your real estate needs. We deal with residential land, commercial land, agricultural land, plantations, estates, villas, flats, and apartments.